എൻ്റെ സഹോദരങ്ങളെ, പെന്തക്കോസ്തയ്ക്കായി നമ്മൾ ഒരുങ്ങേണ്ടത് അഞ്ച് കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. നാലാമതായി ശിഷ്യന്മാർ ചെയ്തത് എന്താ? പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയാണ്. നമ്മൾ ഈ പത്ത് ദിവസക്കാലം പരിശുദ്ധാത്മാവിന്റെ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനോട് പ്രത്യേകമായി നമ്മൾ ഈ ദിനങ്ങളിൽ പ്രാർത്ഥിക്കുകയാണ്. സഭ മുഴുവൻ വലിയ പ്രാർത്ഥനകൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന കൃപയുടെ ഒരു സമയത്തിലാണ് നമ്മളിപ്പോൾ. സഹോദരങ്ങളെ, പ്രാർത്ഥിക്കണം, ധാരാളം പ്രാർത്ഥിക്കണം. ഈ നാളുകളിൽ ഒത്തിരിയേറെ പ്രാർത്ഥിക്കാൻ കർത്താവ് നമ്മൾ വിളി വിളിക്കുകയാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒന്നിൻ്റെ പതിനാല്, അവിടെ എന്താ വചനം പറയുന്നത്? ഇവർ ഏക മനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും
മറ്റു സ്ത്രീകളോടും
അവൻ്റെ സഹോദരന്മാരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു.
മുഴുകിയിരുന്നു.
പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. പരിശുദ്ധാത്മ ആഗമനത്തിനായി, പെന്തക്കോസ്ത് അനുഭവത്തിനു വേണ്ടി ആത്മാവിൽ ശക്തീകരിക്കപ്പെടുവാൻ അമ്മ മാതാവിന്റെ നേതൃത്വത്തിൽ ശിഷ്യന്മാർ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. പറഞ്ഞ്, പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു.
പ്രാർത്ഥനയിൽ
പ്രാർത്ഥനയിൽ
അവർ
മുഴുകിയിരുന്നു.
മുഴുകിയിരുന്നു.
ഉറ്റിരിക്കുകയാണ്, ഉറ്റിരിക്കുകയാണ്.
Hallelujah, hallelujah.
ഏകാഗ്രതയോടെ, ജാഗ്രതയോടെ കർത്താവിന്റെ തിരുമുഖത്തേക്ക് പ്രത്യാശയോടെ നോക്കിക്കൊണ്ട് അവർ ഒന്നിച്ച് പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു.
ആമേൻ, ആമേൻ.
പ്രാർത്ഥിച്ച ജീവിതത്തിന്റെ മേലാണ് ആത്മാവ് വന്നത്. പ്രാർത്ഥിക്കുന്ന സമൂഹത്തിലേക്ക്, ആ കൂട്ടായ്മയിലേക്ക് സ്വർഗം വിട്ടിറങ്ങി പരിശുദ്ധാത്മ വന്നത്. സഹോദരങ്ങൾ, ഇത് മറന്നു പോകരുത്. പെന്തക്കോസ്ത് അനുഭവം പ്രകടമായി നമുക്ക് അനുഭവിക്കാൻ പറ്റണമെങ്കിൽ നമ്മുടെ ജീവിതങ്ങൾ പ്രാർത്ഥനയിൽ നിറയണം. പ്രാർത്ഥിക്കുന്ന ജീവിതങ്ങളിൽ, പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളിൽ, പ്രാർത്ഥിക്കുന്ന സമൂഹങ്ങളിൽ, പ്രാർത്ഥിക്കുന്ന സഭയിലാണ് ആത്മാവിൻ്റെ ആഗമനം ഉണ്ടാകുന്നത്, ആത്മാവിൻ്റെ അഭിഷേകം വ്യാപരിക്കുന്നത്, ആത്മാവിലുള്ള ആ ആ എംപവർമെന്റ്, ശക്തീകരണത്തിന്റെ അനുഭവം സ്വന്തമാക്കാൻ കഴിയുന്നത്.
Hallelujah,
അപ്പോസ്തല പ്രവർത്തനങ്ങൾ നാല് മുപ്പത്തിയൊന്ന്, നാലിന് മുപ്പത്തിയൊന്ന് ശ്രദ്ധിച്ച്, പ്രാർത്ഥന കഴിഞ്ഞപ്പോ എന്ത് സംഭവിച്ചു? അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി. പ്രാർത്ഥന കഴിഞ്ഞപ്പോഴാണ് അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടു. അവരെല്ലാവരും ആത്മാ ആത്മാവിൽ നിറഞ്ഞവരായി, നിറഞ്ഞവരായി മാറി.
hallelujah.
ആമേൻ.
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 എപ്പോഴാ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ? സഹോദര സഹോദരി, പെന്തക്കോസ്ത് അനുഭവം വേണോ? പെന്തക്കോസ്തയുടെ അനുഭവം നമുക്ക് വേണോ? പ്രാർത്ഥിക്കുവാനുള്ള സമർപ്പണം ഉണ്ടാവണം. പ്രാർത്ഥിക്കുവാനുള്ള സമർപ്പണം ഉണ്ടാവണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഫെബ്രുവരി മാസം പതിനേഴ് മുതൽ പത്തൊൻപത് വരെ അമേരിക്കയിലെ പെൻസിൽവാനിയയിൽ പീസ്ബർഗ് എന്ന് പറയുന്ന അവിടെ ഡ്യൂക്കെയിൻ യൂണിവേഴ്സിറ്റിയിൽ ഏകദേശം ഒരു പത്ത് ഇരുപതോളം വിദ്യാർത്ഥികളും ഒന്ന് രണ്ട് വൈദികരും അവരെ പഠിപ്പിക്കുന്ന നാലഞ്ച് അധ്യാപകരും ചേർന്ന് ഈ വിദ്യാർത്ഥികൾ അവർ ഒരു വർഷക്കാലമായി അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ കാണുന്ന പരിശുദ്ധാത്മാ അനുഭവത്തിന് വേണ്ടി അവർ പ്രാർത്ഥിച്ചൊരുങ്ങുകയായിരുന്നു. ആ പ്രാർത്ഥനയുടെ സമാപനം എന്ന നിലയിൽ മൂന്ന് ദിവസം അവർ വീക്കെൻഡിൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ അവർ ആ യൂണിവേഴ്സിറ്റിയിലുള്ള പരിശുദ്ധാത്മാവിൽ പ്രതിഷ്ഠിതമായ ഒരു ചാപ്പലുണ്ട് അവിടെ. ഞാൻ പീറ്റ്സ്ബർഗിൽ അവിടെ പോയിട്ടുണ്ട്. ആ ചാപ്പലിൽ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇപ്പോഴും അന്തരീക്ഷത്തിൽ ആത്മാവിൻ്റെ അഭിഷേകം നിറഞ്ഞു നിൽക്കുന്നൊരു അനുഭവമുണ്ട് എൻ്റെ സഹോദരങ്ങളെ. ഞാൻ കഴിഞ്ഞ വർഷം അമേരിക്കയിൽ ശുശ്രൂഷയ്ക്ക് വേണ്ടി പോയപ്പോൾ ആ ചാപ്പലിൽ പോകുവാൻ കർത്താവ് കരുണ കാണിച്ചു. സഭയ്ക്ക് വേണ്ടി അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ കർത്താവ് എന്നെ ഉണർത്തി. വീണ്ടും ഒരു പെന്തക്കോസ്തയുടെ തീക്കാറ്റ് സഭ മുഴുവന്റെ മേലും ആഞ്ഞു വീശുവാൻ പ്രാർത്ഥിക്കുവാനായിട്ട് കർത്താവ് ഒരു ആത്മഭാരം തന്നു. ഞാൻ ആ അനുഭവം ഇപ്പോൾ ഓർക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, മൂന്ന് ദിവസമാണ് അവർ പ്രാർത്ഥിച്ചത്. സൃഷ്ടാവായ പരിശുദ്ധാത്മാവെ വന്നാലും എന്നുള്ള തിരുസഭയുടെ പരിശുദ്ധാത്മാവിനുള്ള പരമ്പരാഗത പ്രാർത്ഥന, ആ ഗാനം ആലപിച്ചാണ് ഓരോ സെഷൻ അവർ ആരംഭിച്ചത്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒന്ന് മുതൽ നാല് വരെയുള്ള അധ്യായങ്ങൾ അവർ ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ച് ധ്യാനിച്ച് ആ വചനങ്ങൾ അവർ പങ്കുവെച്ചുകൊണ്ടിരുന്നു. അങ്ങനെ മൂന്നാം ദിനം ഞായറാഴ്ച രാത്രിയും പ്രാർത്ഥന തുടരുകയാണ്. ഏകദേശം ഒരു അർദ്ധരാത്രി ആയിട്ടുണ്ട്, ഒരു ഒരു മണി ഒന്നൊന്നര മണി സമയം. അവർ പരസ്പരം ശിരസിൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. ആത്മപകർച്ചയ്ക്ക് വേണ്ടി, ആത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി ഒരു പുതിയ പെന്തക്കോസ്ത വീണ്ടും സഭയിൽ വെളിപ്പെടുവാനായി അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സഹോദരങ്ങളെ, ഇപ്പോൾ നമ്മൾ വചനത്തിൽ കേട്ടതുപോലെ അവരെല്ലാവരും പരിശുദ്ധാത്മ നിറഞ്ഞവരായിട്ട് മാറി. എക്സ് രണ്ട് നാലിന്റെ അഭിഷേകം, അവരെല്ലാവരും ആത്മാവിനാൽ നിറഞ്ഞു. അപ്പോസ്തല പ്രവർത്തനം നാല് മുപ്പത്തൊന്നിന്റെ അഭിഷേകം, അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരാകുന്ന, ആത്മാവ് അവരെ പൊതിയുന്ന, പരിശുദ്ധാത്മാവിന്റെ തീയിറങ്ങുന്ന, അവർ ചൂടുപിടിക്കുന്ന, ദൈവസ്നേഹത്തിന്റെ അഗ്നിയിൽ കത്തിജ്വലിക്കുന്ന ഒരു ശ്രേഷ്ഠമായ അനുഭവത്തിലേക്ക് പരിശുദ്ധാത്മാവ് ആ കൊച്ചു സമൂഹത്തെ നയിക്കുകയാണ്.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ.
അവിടെയാണ് പരിശുദ്ധ കത്തോലിക്ക സഭയിൽ കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തിന്റെ തുടക്കം കുറിക്കുന്നത് ഈ ചാപ്പലിൽ നിന്നാണ്. വിശ്വസിച്ചൊരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിൽ പങ്കെടുത്തൊരു വിദ്യാർത്ഥി പിന്നീട് തനിക്കുണ്ടായ ആ ഒരു എൻകൗണ്ടർ എക്സ്പീരിയൻസ്, പരിശുദ്ധാത്മനെ കണ്ടുമുട്ടിയപ്പോൾ, ആത്മാവിനെ അനുഭവിച്ചപ്പോൾ തനിക്കുണ്ടായ ഒരു അനുഭവം ആ വിദ്യാർത്ഥി പിന്നീട് വിവരിക്കുന്നുണ്ട്. അതിപ്രകാരമാണ്, നിങ്ങൾ ആ സ്ക്രീനിലോട്ട് നോക്കി വായിച്ച്: ദൈവഭയം കൊണ്ട് ഞങ്ങൾ നിറഞ്ഞു, സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും ഞങ്ങൾ ഭയപ്പെട്ടു.
അവിടുന്ന് അവിടെയുണ്ടായിരുന്നു. ഞങ്ങളേറെ സ്നേഹിക്കപ്പെടുന്നുവെന്നും ഞങ്ങൾ ഭയന്നു. ഞങ്ങൾ അവിടത്തെ ആരാധിച്ചു. അന്നാദ്യമായി എന്താണ് ആരാധനയെന്ന് ഞാൻ മനസ്സിലാക്കി. പരിശുദ്ധാത്മ പ്രവർത്തിക്കുമ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ദൈവം എല്ലാറ്റിനെയും സംഹരിക്കുന്ന അഗ്നിയാണെന്ന അനുഭവം ഞങ്ങൾ സ്വന്തമാക്കിയിരുന്നു. ദൈവ സാന്നിധ്യത്തിന്റെ കത്തുന്ന അനുഭവം, ദൈവ സാന്നിധ്യത്തിന്റെ കത്തുന്ന അനുഭവം ഞങ്ങൾ നുകർന്നു.
ആമേൻ, ആമേൻ.
അവരെല്ലാവരും ആത്മാവിനാൽ പൂരിതരായി.
Hallelujah, hallelujah,
അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി.
hallelujah, hallelujah.
അവർ ആത്മാവിൽ നിറയപ്പെട്ടു.
ആമേൻ.
ആത്മാവിനാൽ അവർ എംപവർ ചെയ്യപ്പെട്ടു.
ആമേൻ, ആമേൻ,
ഹല്ലേലൂയ.
ആത്മാവിന്റെ അഭിഷേകം അവർ പ്രാപിച്ചു.
ആമേൻ, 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 ആമേൻ,
അവർ പരിശുദ്ധാത്മാവിനെ കണ്ടുമുട്ടി.
ആരാധന, ആരാധന, ആരാധന.
ആമേൻ.
ഹല്ലേലൂയ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
ആത്മാവേ, പരിശുദ്ധാത്മാവേ,
Holy Spirit, Holy Spirit, Holy
ആത്മാവേ, ആത്മാവേ, ആത്മാവേ,
ആരാധന.
Spirit.
ഹല്ലേലൂയ.
ആത്മാവേ, ആരാധന, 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 ആരാധന.
ആമേൻ, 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 ആമേൻ.
നന്ദി കർത്താവേ, നന്ദി
ഹല്ലേലൂയ, ഹല്ലേലൂയ,
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു,
കർത്താവേ, നന്ദി കർത്താവേ,
ഹല്ലേലൂയ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു,
നന്ദി കർത്താവേ.
ആരാധന, ആരാധന,
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
എത്ര ശ്രേഷ്ഠമായൊരു അനുഭവ സഹോദരൻ.
ആരാധന.
പ്രാർത്ഥിക്കണം. ഇതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, മത്തായിയുടെ സുവിശേഷം ഏഴിന്റെ ഏഴിൽ ഈശോ പറഞ്ഞു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. ചോദിക്കുവിൻ നിങ്ങൾക്ക് എന്താണ് നമ്മൾ ചോദിക്കേണ്ടത്?
ലഭിക്കും.
പരിശുദ്ധാത്മാവിനായി ചോദിക്കണം. വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട മാത്യു നായ്ക്കമ്പറമ്പിലച്ഛനോട് കർത്താവ് ഇടപെട്ട വചനമാണ്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. കർത്താവ് പറഞ്ഞു, നിനക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കും. അച്ഛൻ്റെ അനുഭവം നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അച്ഛൻ ഈ വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക പരിശുദ്ധാത്മ അനുഭവത്തിന്. ഈ സമയത്താണ് ഒരു തീഗോളം തന്നെ പൊതിയുന്നൊരു അനുഭവം ഉണ്ടായി. പരിശുദ്ധാത്മാവിൻ്റെ വലിയ അനോയിന്റിങ് അച്ഛൻ നിറയപ്പെടുകയാണ്. തുടർന്നാണ് അച്ഛൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായത്. പരിശുദ്ധാത്മാവിനോട് പ്രവർത്തിക്കാൻ തുടങ്ങി. പത്ത് പേര്, നൂറ് പേര്, ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ജനലക്ഷങ്ങളോട് വചനം പറഞ്ഞ് അവരിലേക്കെല്ലാം ദൈവാത്മാവിന്റെ അഭിഷേകത്തെ പകർന്നു കൊടുക്കുന്ന ഒരു വലിയ കൃപയിലേക്ക് ബഹുമാനപ്പെട്ട നായ്ക്കമ്പറമ്പിൽ അച്ഛനെ കർത്താവ് അത്യധികം ഉയർത്തി. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. എന്ത് ലഭിക്കും? പരിശുദ്ധാത്മാവിനെ ലഭിക്കും.
ഹല്ലേലൂയ.
പെന്തക്കോസ്ത് അനുഭവം ഉണ്ടാവും. ചോദിക്കുക, അതാണ് പ്രാർത്ഥന. കർത്താവിനോട് ചോദിക്കേണ്ടത് വെറും ഭൗതിക കാര്യങ്ങൾക്കല്ല, നമ്മൾ പരിശുദ്ധാത്മാവിനായി ചോദിക്കും. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ എന്താ ചോദിക്കേണ്ടത്? കർത്താവേ, എൻ്റെ മക്കളുടെ മേൽ പരിശുദ്ധാത്മാവിനെ വർഷിക്ക്. ഒരു പരിശുദ്ധാത്മാ അനുഭവമുള്ളവരാവട്ടെ. നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി എന്താ ചോദിക്കേണ്ടത്? പരിശുദ്ധാത്മാവിനായി. നമ്മുടെ സഭയ്ക്ക് വേണ്ടി എന്താ ചോദിക്കേണ്ടത്? പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ പ്രബലപ്പെടുവാൻ. അപ്പൊ സഭയിൽ സമാധാനം ഉണ്ടാവും, ഐക്യം ഉണ്ടാവും, ആനന്ദം ഉണ്ടാവും. സഭ പരിശുദ്ധാത്മാവ് നവീകരിക്കപ്പെടും, നവീകരിക്കപ്പെടുന്ന അനുഭവം ഉണ്ടാവും.
ആമേൻ, ആമേൻ.
ലൂക്കായുടെ സുവിശേഷം പതിനൊന്നിന്റെ പതിമൂന്നിൽ ഈശോ പറഞ്ഞു, ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിന് നൽകുകയില്ല.
പരിശുദ്ധാത്മാവ്.
ചോദിക്കുന്നവർക്ക് ചോദിക്കുന്നവർക്ക് എത്ര അധികമായി പരിശുദ്ധാത്മാവിന് ലഭിക്കും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ആഗ്രഹത്തോടെ ചോദിക്കണം. വീണ്ടും ഒരു വചനം കൂടി ഈശോ തരികയാണ്. ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വചനങ്ങൾ എന്താ പറയുന്നത്? ജനം സ്നാനം സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശു വന്ന് സ്നാനമേറ്റു. അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ അവന്റെ മേൽ ഇറങ്ങി വന്നു. പ്രാർത്ഥിക്കുന്ന ജീവിതത്തിന്റെ മേലാണ് ആത്മാവ് ഇറങ്ങി വരുന്നത്. പ്രാർത്ഥിക്കുന്ന ജീവിതങ്ങളിൽ, പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളിൽ, പ്രാർത്ഥിക്കുന്ന സമൂഹങ്ങളിൽ, പ്രാർത്ഥിക്കുന്ന സഭയിൽ പരിശുദ്ധാത്മാവിന്റെ ആഗമനമുണ്ടാകും. പരിശുദ്ധാത്മാവിന്റെ ആഗമനമുണ്ടാകും. അവിടെ പരിശുദ്ധാത്മ ശക്തിയോടെ പ്രവർത്തിക്കും. അവിടുത്തെ എല്ലാ കാര്യങ്ങളും പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കും.
ആമേൻ.
അവരെ നിയന്ത്രിക്കുന്നത് പരിശുദ്ധാത്മാവായിരിക്കും.
ഹല്ലേലൂയ.
അവരെ വളർത്തുന്നത് പരിശുദ്ധാത്മാവായിരിക്കും.
ആമേൻ.
അവരെ പരിശുദ്ധാത്മ പരിപാലിക്കും.
ആമേൻ.
അവരെ എംപവർ ചെയ്യും.
ആമേൻ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ഹല്ലേലൂയ, hallelujah.
Hallelujah, hallelujah, hallelujah.
Holy Spirit, hallelujah, hallelujah, hallelujah,
ആത്മാവേ, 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 ആരാധന, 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 ആരാധന.
ആത്മാവേ, ആരാധന, ആരാധന.
hallelujah, hallelujah, hallelujah.
ആമേൻ, ആമേൻ.
ഹല്ലേലൂയ.